Kerala governor Arif Mohammed Khan ഇതിൽ പരം ഒരു തിരിച്ചടി കിട്ടാനില്ല. ഈ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ നിന്നാണ്. സുപ്രീം കോടതിയിൽ നിന്ന് വരെ അദ്ദേഹത്തിനെതിരെ വിമർശനം വന്നിരുന്നു. സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ് വായിച്ചു പഠിക്കൂ എന്ന് രാജ്ഭവന് നിർദ്ദേശം കൊടുത്തു സുപ്രീം കോടതി. അതും നാണക്കേടാണ് സത്യത്തിൽ രാജ്ഭവനെ സംബന്ധിച്ച്. കാരണം രാജ്ഭവൻ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നതിന് ഭരണഘടനാപരമായ ചിട്ടകളുണ്ട്, നിയമങ്ങളുണ്ട്, കീഴ്വഴക്കങ്ങളുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഗവർണർ മുന്നോട്ട് പോകുന്നത് എന്ന് പകൽ പോലെ സത്യമാണ് എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചിരിക്കുന്നു ഹൈക്കോടതി. സംഭവം മറ്റൊന്നുമല്ല, Kerala സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ സ്വന്തം നിലയിൽ നാമനിർദ്ദേശം ചെയ്ത എ ബി വി പി പ്രവർത്തകരുടെ നാമനിർദ്ദേശം റദ്ദാക്കി കോടതി റദ്ദാക്കി കോടതി. അതിനുശേഷം ഗവർണറോട് കോടതി പറഞ്ഞു, ആറാഴ്ചക്കകം പുതിയ നാമനിർദ്ദേശം നടത്തണം, അത് പരാതിക്കാരുടെ അവർ പറയുന്ന കാര്യങ്ങൾ കൂടി കേട്ടിട്ടാകണം എന്ന്. അതോടൊപ്പം മറ്റൊരു തിരിച്ചടി കൂടി, ഒന്നല്ല രണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തിരിച്ചടി. അതിൽ രണ്ടാമത്തെ തിരിച്ചടി, Kerala സർക്കാർ നോമിനേറ്റ് ചെയ്ത സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരുടെ നോമിനേഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി ഉണ്ടായിരുന്നു. ആ ഹർജിയും തള്ളിയിരിക്കുന്നു. എന്ന് വെച്ചാൽ രണ്ട് അടിയാണ്, രണ്ട് തിരിച്ചടിയാണ് ഗവർണർക്ക് ലഭിച്ചിരിക്കുന്നത്, ഡബിൾ തിരിച്ചടി. ഇനിയെങ്കിലും ഗവർണർ പാഠം പഠിക്കുമോ എന്നതേ അറിയാനുള്ളൂ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു മൗനത്തിലാണ്. പഴയ ആ ഉശിരും ഒന്നും ഇപ്പൊ കാണാനില്ല. അദ്ദേഹത്തിന് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു, മറ്റ് അതൊന്നും നടന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ശാന്തം പാവം എന്ന നിലയിൽ രാജ്ഭവനിൽ തങ്ങുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നിരുന്നാലും മാധ്യമങ്ങൾ അദ്ദേഹത്തെ കുത്തി ഒന്ന് ഇളക്കാൻ ശ്രമങ്ങൾ നടത്താറുണ്ട്. സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടത്തുന്നു, നിയമ ഉപദേശം തേടി എന്നൊക്കെ പറയുന്ന വാർത്തകളൊക്കെ ഇങ്ങനെ വന്ന് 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 അദ്ദേഹത്തെ ഒന്ന് കുത്തി ഇളക്കാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷേ അദ്ദേഹം ശാന്തനായി ഇരിക്കുകയാണ്. കാരണം എങ്ങനെ ശാന്തനാകാതിരിക്കും? നിരന്തരമായി തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിൽ നിന്നും ഒക്കെ. അതുകൊണ്ട് അദ്ദേഹം ശാന്തനായി ഇരിക്കുകയാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഏതായാലും സെനറ്റിലേക്ക് അദ്ദേഹം സ്വന്തം നിലയിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ നോമിനേറ്റ് ചെയ്തു. സർവകലാശാല ഒരു പട്ടിക കൊടുത്തിരുന്നു. സർവകലാശാല കൊടുത്ത പട്ടിക സർക്കാർ നൽകിയ പട്ടികയാണ്. സർക്കാർ നൽകിയ പട്ടിക, ആ പട്ടിക സർവകലാശാല വൈസ് ചാൻസലർ ഗവർണർക്ക് അയച്ചു കൊടുത്തു. അതിൽ നിന്ന് നാല് വിദ്യാർത്ഥി പ്രതിനിധികളെ വെട്ടിമാറ്റി. അതിനുശേഷം BJP ഓഫീസിൽ നിന്ന് ലഭിച്ച പട്ടിക അനുസരിച്ചുള്ള ആളുകളെ കുത്തി നിറച്ചു. അതിൽ ഏറ്റവും പ്രധാനമായും വിദ്യാർത്ഥി പ്രതിനിധികളുടെ നോമിനേഷനായിരുന്നു. വിദ്യാർത്ഥി പ്രതിനിധികളുടെ നോമിനേഷൻ നാല് വിഭാഗങ്ങളിൽ നിന്ന്, ശാസ്ത്രം, കല, കായികം, ഹ്യൂമാനിറ്റീസ്, മാനവിക വിഷയങ്ങൾ, ഇവയിൽ നിന്ന് ആ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികളെയാണ് നോമിനേഷൻ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ലിസ്റ്റ് സർവകലാശാല കൊടുത്തിരിക്കുന്നത് ഗവർണർക്ക്. അതിൽ നിന്ന് നാല് വിദ്യാർത്ഥി പ്രതിനിധികളെ അങ്ങനെ തന്നെ വെട്ടിമാറ്റി. എന്നിട്ട് അവിടത്തേക്ക് കൃത്യം എ ബി വി പി യൂണിറ്റ് സെക്രട്ടറിമാരെയും എ ബി വി പി നേതാക്കളെയും കുത്തി നിറച്ച പട്ടിക നൽകി. ആ പട്ടികയാണ് ഇപ്പോൾ, ആ നോമിനേഷനാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്.
ജസ്റ്റിസ് സി പി മുഹമ്മദ് നിയാസിന്റെ ബെഞ്ചാണ് ഈ നോമിനേഷൻ റദ്ദാക്കിയിരിക്കുന്നത്. ഹർജി നൽകിയിരിക്കുന്നത് എസ് എഫ് ഐ പ്രവർത്തകരും നേതാക്കളുമായ അരുണിമ അശോക്, നന്ദകിഷോർ എന്നിവരാണ്. ഈ രണ്ട് വിദ്യാർത്ഥികളാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ വിദ്യാർത്ഥികളുടെ ഹർജി കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി തീരുമാനമെടുത്തത്. ഈ പരാതിക്കാരുടെ പരാതി കൂടി പരിഗണിക്കണം, അതോടൊപ്പം തന്നെ നേരത്തെ നൽകിയിരിക്കുന്ന ആപ്ലിക്കേഷനുകളെല്ലാം വീണ്ടും പരിശോധിക്കണം, പരിഗണിക്കണം, അതനുസരിച്ച് ആറാഴ്ചക്കകം തീരുമാനമെടുക്കണം എന്നാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഇങ്ങനെ നിയമം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ വലിയ വിമർശനം ഗവർണർക്കെതിരെ ഉയർന്നു വന്നിരുന്നു. ഗവർണറോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു, ഇങ്ങനെ നിയമനം നടത്താൻ പാടുണ്ടോ? അതൊരു കീഴ്വഴക്കത്തിന്റെ ലംഘനമല്ലേ? സർവകലാശാല നൽകുന്ന പട്ടികയിൽ നിന്നല്ലേ ആളുകളെ നോമിനേറ്റ് ചെയ്യേണ്ടത്? അത് പൂർണ്ണമായി മാറ്റി നോമിനേഷൻ ചെയ്യാൻ പാടുണ്ടോ? അതല്ലല്ലോ ഭരണഘടന പറയുന്നത്, അതല്ലല്ലോ നിയമം പറയുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു രീതിയുണ്ട്, ഗവർണർക്ക് വിവേചനാധികാരമുണ്ട് എന്നാണ്. ആ വിവേചനാധികാരം ഉപയോഗിച്ചാണ്, ചാൻസലർ എന്ന നിലയിലുള്ള വിവേചന അധികാരം ഉപയോഗിച്ചാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നീതിന്യായ കോടതിയും അത് തള്ളില്ല, അത് റദ്ദാക്കില്ല എന്ന് അദ്ദേഹം ധാർഷ്ട്യത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട് മാധ്യമപ്രവർത്തകരോട്. ഒരു തവണയല്ല, പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇതേ ഗവർണർ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ പോയി കാട്ടിക്കൂട്ടിയ സംഭവങ്ങളൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോഴുണ്ടാകും. എന്ന് വെച്ചാൽ വിദ്യാർത്ഥി പ്രതിനിധികളുടെ ആവശ്യത്തോട്, കേരളത്തിലെ സർക്കാർ, ജനകീയ സർക്കാരിൻ്റെ ആവശ്യത്തോട് പൂർണ്ണമായും എതിർ നിൽക്കുന്ന, അത് പൂർണ്ണമായും തള്ളിക്കളയുന്ന ഗവർണർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അധികാര കേന്ദ്രമാണ് എന്ന്, കേരളത്തിലെ ജനകീയ സർക്കാരിൻ്റെയും മുകളിലാണ് ഞാനെന്ന്, സർവകലാശാല സിൻഡിക്കേറ്റിൻ്റെയും സെനറ്റിൻ്റെയും മുകളിലാണ് ഞാനെന്ന്, ഞാനാണ് ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കേണ്ടത്, എൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്നൊക്കെയുള്ള ഒരു ധാർഷ്ട്യവും അഹങ്കാരവും ഉണ്ടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്. അതൊക്കെ ഇതാ അടിച്ച് തകർത്തിരിക്കുകയാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു അധികാരമില്ല, സർവകലാശാല നൽകുന്ന പട്ടികയിൽ നിന്ന് തന്നെ ആളുകളെ എടുക്കണം എന്ന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് ഹൈക്കോടതി. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരുടെ പരാതി കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം തീരുമാനം എന്നുകൂടി പറയുന്നു. എന്ന് വെച്ചാൽ സർവകലാശാലയെ സംബന്ധിച്ച് ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് ഒരു വിവേചനാധികാരവുമില്ല. നിയമമനുസരിച്ച് മാത്രമേ, ചട്ടങ്ങളനുസരിച്ച് മാത്രമേ ഗവർണർക്ക് പോലും പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത് ഹൈക്കോടതി. ഇനിയെങ്കിലും അദ്ദേഹം ഇതൊക്കെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് എല്ലാവർക്കും പറയാനുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകർക്കും അതുതന്നെയാണ് പറയാനുള്ളത്. ഒരു ചട്ടമുണ്ട്, നിയമമുണ്ട്, ഭരണഘടന പറയുന്ന അധികാരങ്ങളുണ്ട് എല്ലാവർക്കും. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടേതായ അധികാരമുണ്ട്, ഗവർണർക്ക് ഗവർണറുടേതായ അധികാരമുണ്ട്, നിയമസഭയ്ക്ക് നിയമസഭയുടേതായ അധികാരമുണ്ട്. അത് കൃത്യമായും പാലിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഗവർണറോട് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഗവർണർ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തനിക്ക് പ്രത്യേക വിവേചനാധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. ആ മുന്നോട്ട് പോയതിന് കിട്ടിയ അടിയാണ് ഇപ്പം ഹൈക്കോടതിയിൽ നിന്ന് വന്ന വിധി. ഇതിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരാണ് നോമിനേറ്റ് ചെയ്യാൻ അധികാരപ്പെട്ടത്, ആരാണ് പട്ടിക തയ്യാറാക്കേണ്ടത് എന്ന ചോദ്യവുമുണ്ട്.
ആ പട്ടിക തയ്യാറാക്കേണ്ട സർവകലാശാലയാണ്. സർവകലാശാല തയ്യാറാക്കിയ പട്ടിക അനുസരിച്ച് മാത്രമേ, ആ പട്ടികയിൽ നിന്ന് മാത്രമേ ഗവർണർക്ക് നോമിനേഷൻ ചെയ്യാൻ പറ്റൂ, നാമനിർദ്ദേശം ചെയ്യാൻ പറ്റൂ. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിൽ നിന്ന് മറ്റൊരു വിധി കൂടി ഉണ്ടായി. ആ വിധി മറ്റൊന്നുമല്ല, സെനറ്റിലേക്ക് സർക്കാർ നോമിനേറ്റ് ചെയ്ത മൂന്ന് പേർ. അങ്ങനെ സർക്കാരിന് നോമിനേറ്റ് ചെയ്യാൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർജി നൽകിയത്. അതിന് പിറകിലും ആരൊക്കെയാണോ ഗവർണറുടെ പിറകിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അവർ തന്നെയാണ് ഈ ഹർജിയുടെ പിറകിലും. ആ ഹർജിയും തള്ളുകയും doctor J S Shiju Khan, R Rajesh, മുൻ എം എൽ എ ആയ ആർ രാജേഷ്, അഡ്വക്കേറ്റ് ജി മുരളീധരൻ എന്നിവരുടെ നോമിനേഷൻ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു ഹൈക്കോടതി. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരടിയല്ല, രണ്ടടിയാണ്, രണ്ട് തിരിച്ചടിയാണ് ഗവർണർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ഗവർണർക്ക് മാത്രമുള്ള തിരിച്ചടിയാണോ? ഗവർണർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാതെ ഉരുണ്ട് കളിച്ചു കൊണ്ടിരുന്ന നോമിനേഷൻ ചെയ്ത് തെറ്റാണ്, മാർക്സിസ്റ്റ് വൽക്കരണത്തെയും എതിർക്കുന്നു, കാവ്യവൽക്കരണത്തെയും എതിർക്കുന്നു എന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിച്ച് ഗവർണറോടൊപ്പം നിന്ന Kerala ത്തിലെ പ്രതിപക്ഷത്തിനേറ്റ തിരിച്ചടിയാണ്, പ്രതിപക്ഷ നേതാവിനേറ്റ തിരിച്ചടിയാണ്. ഈ ഗവർണറുടെ നീക്കങ്ങൾക്ക് എല്ലാം സംരക്ഷണം നൽകുന്ന ഒരു പ്രത്യേക സമിതിയുണ്ട്. ആ സമിതിയുടെ നേതാക്കളെല്ലാം congress ഇന്റെ നേതാക്കളാണ്. എന്തിനേറെ പറയുന്നു, congress നേതാവായ ജ്യോതികുമാർ ചാമക്കാല ഈ സമിതിയുടെ നേതാവാണ്. ബി ശശികുമാർ ഈ സമിതിയുടെ നേതാവാണ്. അദ്ദേഹം നേരത്തെ congress യൂണിയന്റെ നേതാവായിരുന്നു. ഇവരൊക്കെ ചേർന്നാണ് ഗവർണറെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ മുന്നണി നേതാക്കൾ, ആ നേതാക്കൾ ചേർന്നുകൊണ്ടാണ് ഗവർണറെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നതിന് അനുസരിച്ചാണ് ഗവർണർ പോകുന്നത്. അതിന് BJP യും സഹായിക്കുന്നു. അങ്ങനെ BJP യും congress ഉം തമ്മിലുള്ള ഒരു കൂറുമുന്നണി സർവകലാശാലകളെ പിടിച്ചെടുക്കാൻ, കാവ്യവൽക്കരിക്കാൻ ഗവർണർക്ക് എല്ലാവിധ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അവർക്ക് കൂടിയേറ്റ കനത്ത തിരിച്ചടിയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഇനിയെങ്കിലും ഗവർണർ ചട്ടവും നീതിയും അനുസരിച്ച്, ഭരണഘടനാ വ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അതല്ലെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള അടികൾ, തിരിച്ചടികൾ കോടതിയിൽ നിന്ന്, ഹൈക്കോടതിയിൽ നിന്ന്, സുപ്രീം കോടതിയിൽ നിന്നൊക്കെ ലഭിക്കാനിരിക്കുന്നതേയുള്ളൂ. എന്ന് വെച്ചാൽ ഇനിയും തോൽക്കാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനിൽ ബാക്കി എന്ന് പറയുന്നതിന് തുല്യമായിരിക്കും കാര്യങ്ങൾ. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നീക്കങ്ങൾ, ആ നീക്കങ്ങളെ തുരങ്കം വെക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിന് കൂട്ടു നിൽക്കുന്ന ഗവർണറുടെ നിലപാട്, നടപടി അതിനും കൂടി ഏറ്റ തിരിച്ചടിയാണ് ഇത് എന്ന് പറയേണ്ടി വരും.